Nifty FMCG-യിൽ 32% weightage ഉള്ള agri, FMCG, paper, tobacco തുടങ്ങി നിർണായക മേഖലകളിൽ വ്യക്തമായ സാന്നിധ്യം. മാർക്കറ്റ് ക്യാപ്പിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ സെക്കൻഡ് ലാർജസ്റ്റ് FMCG company. അങ്ങനെ വിശേഷണങ്ങൾ അനവധിയുള്ള ITC അഥവാ ഇന്ത്യൻ ടൊബാക്കോ കമ്പനിയാണ് ഈ ആഴ്ചയിലെ സ്റ്റോക്ക് ഡിസ്കവറിയിൽ നമ്മൾ പരിചയപ്പെടുന്നത്. Welcome back to the new episode of Stock Discovery. 2025 മുതൽ ഇന്ത്യയുടെ ഫാസ്റ്റ് മൂവിംഗ് കൺസ്യൂമർ ഗുഡ്സ് അഥവാ FMCG മേഖല ഒരു നിർണായക ഘട്ടത്തിലാണ്. ഈ മേഖലയിലെ വിപണി മൂല്യം ഏകദേശം 2.88 ലക്ഷം കോടിയായി എത്തുമെന്നും 2034-ഓടെ ഇത് 11.5 ലക്ഷം കോടിയായി ഉയരുമെന്നുമാണ് കണക്കാക്കപ്പെടുന്നത്. ശരാശരി 16.6% വാർഷിക വളർച്ചാ നിരക്കാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. റൂറൽ സെഗ്മെന്റ് അർബൻ മേഖലയെ കഴിഞ്ഞും വേഗത്തിലുള്ള ഗ്രോത്ത് ആണ് കാഴ്ചവെക്കുന്നത്. ഗവൺമെന്റ് ഇൻഫ്രാസ്ട്രക്ചർ സ്പെൻഡിംഗ് മെച്ചപ്പെട്ട കാർഷിക ഉൽപാദനവും ഗ്രാമീണ ഉപഭോഗത്തെയും ശക്തിപ്പെടുത്തുന്നു. ഇതിന്റെ ഫലമായി ഗ്രാമീണ മേഖലയിൽ 8%-ലധികം വോള്യം വളർച്ച രേഖപ്പെടുത്തുന്നു. FMCG മേഖലയിലെ മാറ്റങ്ങൾക്ക് മൂന്ന് പ്രധാന സ്ട്രക്ചറൽ ഫോഴ്സസ് ആണ് കാരണമാകുന്നത്. അതിൽ ആദ്യത്തേത് ക്വിക്ക് കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളുടെ വേഗത്തിലുള്ള വളർച്ചയിലൂടെ ഡിസ്ട്രിബ്യൂഷൻ എക്കണോമിക്സിലുണ്ടാകുന്ന മാറ്റങ്ങൾ. വെല്ലുവിളികൾ നിലനിൽക്കുമ്പോഴും പ്രീമിയം ഉൽപ്പന്നങ്ങളിലേക്കുള്ള കൺസ്യൂമേഴ്സിന്റെ ഷിഫ്റ്റ് ശക്തമാകുന്നു എന്നുള്ളതാണ് രണ്ടാമത്തേത്. ഇനി അവസാനത്തേത് ഹെൽത്ത് കോൺഷ്യസ്നെസ് ഉയരുന്നതിനാൽ ഫങ്ഷണൽ വെൽനസ് ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ ആവശ്യകത ഉയരുന്നു എന്നുള്ളത്. ഈ ഘടകങ്ങളൊക്കെ തന്നെ നിലനിൽക്കുമ്പോഴും ഒരുപോലെ ഓപ്പർച്യൂണിറ്റീസും കോംപ്ലക്സിറ്റീസും നിറഞ്ഞ ഒരു സെക്ടറായി കൂടി FMCG മാറുകയാണ്. ITC നാല് പ്രധാന ബിസിനസ് വിഭാഗങ്ങളിലായി പ്രവർത്തിക്കുന്ന ഒരു ഡൈവേഴ്സിഫൈഡ് കോൺഗ്ലമറേറ്റ് ആണ്. എങ്കിലും കമ്പനിയുടെ ഏറ്റവും അധികം വരുമാനത്തിൽ സംഭാവന ചെയ്യുന്നത് സിഗരറ്റ് ബിസിനസ് തന്നെയാണ്. 2025 സാമ്പത്തിക വർഷത്തിൽ ITCയുടെ സിഗരറ്റ് വിഭാഗം 35,894 കോടി രൂപയുടെ വരുമാനമാണ് നേടിയത്. ഇത് കമ്പനിയുടെ മൊത്തം കൺസോളിഡേറ്റഡ് വരുമാനത്തിന്റെ 44%-ആണ്. Gold Flake, Classic, India King തുടങ്ങിയ ഐക്കണിക് ബ്രാൻഡുകളാണ് കമ്പനിക്ക് കീഴിൽ വരുന്നത്. കഴിഞ്ഞ 5 വർഷമായി സിഗരറ്റ് വിൽപ്പനയിൽ ശരാശരി 5% വാർഷിക വളർച്ചാ നിരക്ക് ITC കൈവരിച്ചിട്ടുണ്ട്. FMCGയും ബാക്കിയുള്ള സെഗ്മെന്റ്സും 2025 സാമ്പത്തിക വർഷത്തിൽ 22,015 കോടി വരുമാനം നേടി. ഇത് കമ്പനിയുടെ മൊത്തം വരുമാനത്തിന്റെ 27%-ആണ്.
ഈ വിഭാഗത്തിൽ ആശീർവാദ് ബ്രാൻഡിന് കീഴിലുള്ള ആട്ട, മസാല, പൾസ് എന്നിവ പോലുള്ള staple products, Bingo chips, Sunfeast biscuit പോലുള്ള സ്നാക്കുകൾ, ഡയറി ഉൽപ്പന്നങ്ങൾ, ഫിയാമ, വിവൽ, എൻഗേജ് എന്നീ പേഴ്സണൽ കെയർ ബ്രാൻഡുകൾ, കൂടാതെ സ്റ്റേഷനറി ഉൽപ്പന്നങ്ങളും ഉൾപ്പെടുന്നുണ്ട്. ഈ സെഗ്മെന്റുകളിൽ ഇന്റൻസ് കോമ്പറ്റീഷൻ ഉള്ളത് കൊണ്ട് തന്നെ കുറഞ്ഞ മാർജിനിലാണ് കമ്പനി ഓപ്പറേറ്റ് ചെയ്യുന്നത്. മാർക്കറ്റ് ഷെയർ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് കമ്പനി നടത്തുന്ന ബ്രാൻഡിംഗ് ആൻഡ് മാർക്കറ്റിംഗ് ചെലവ് വർദ്ധിക്കുന്നതും എബിഡ മാർജിൻ കുറയാൻ കാരണമാകുന്നു. ഇനി അഗ്രി ബിസിനസ് വിഭാഗം 2025 സാമ്പത്തിക വർഷത്തിൽ 20,164 കോടി വരുമാനം നേടിയിട്ടുണ്ട്. ഇത് കമ്പനിയുടെ മൊത്തം വരുമാനത്തിന്റെ 25%-ആണ്. ഈ വിഭാഗം ഒരേ സമയം സ്ട്രാറ്റജിക്കായ പിന്തുണ നൽകുന്ന സ്റ്റാൻഡ് അലോൺ പ്രോഫിറ്റ് സെന്ററായും പ്രവർത്തിക്കുന്നുണ്ട്. ഗോതമ്പ്, അരി, കാപ്പി, മസാലകൾ, സോയ തുടങ്ങിയ കാർഷിക ഉൽപ്പന്നങ്ങളും പ്രത്യേകിച്ച് സിഗരറ്റ് ബിസിനസ്സിന് ആവശ്യമായ ലീഫ് ടൊബാക്കോയും ഒക്കെയാണ് ഈ സെഗ്മെന്റിൽ ഉൾപ്പെടുന്നത്. കമ്പനിക്ക് ക്രോപ്പ് ഡെവലപ്മെന്റ് എക്സ്പെർട്ടീസ് ഉള്ളത് കൊണ്ട് തന്നെ ലീഫ് ടൊബാക്കോ എക്സ്പോർട്സ് വർദ്ധിപ്പിക്കുന്നതിനും ഒപ്പം അഗ്രി കമോഡിറ്റി ട്രേഡിംഗ് ബിസിനസ്സിലൂടെ 25% ഗ്രോത്ത് ആണ് വാർഷിക അടിസ്ഥാനത്തിൽ 2025 സാമ്പത്തിക വർഷത്തിൽ കമ്പനി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ITCയുടെ ഫൈനാൻഷ്യൽ പെർഫോമൻസിലേക്കാണ്. കഴിഞ്ഞ 3 സാമ്പത്തിക വർഷങ്ങളിലെ സ്റ്റേറ്റ്മെന്റ്സ് പരിശോധിക്കുമ്പോൾ കമ്പനി അഗ്രി ആൻഡ് പേപ്പർ ബിസിനസ്സിൽ സൈക്ലിക്കൽ ഹെഡ്വിൻസ് ഫേസ് ചെയ്യുന്നുണ്ട് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഈ പ്രശ്നങ്ങൾ നിലനിൽക്കെ കമ്പനി കോർ പ്രോഫിറ്റബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് എന്നതും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫാക്ടറാണ്. സെയിൽസ് ഫിഗേഴ്സിലേക്ക് നോക്കുന്ന സമയത്ത് ഒരു വി ഷേപ്ഡ് റിക്കവറിയാണ് കമ്പനി ഡെമോൺസ്ട്രേറ്റ് ചെയ്തിട്ടുള്ളത്. 2023 സാമ്പത്തിക വർഷത്തിൽ 70,919 കോടി റിപ്പോർട്ട് ചെയ്തതിനു ശേഷം തൊട്ടടുത്ത വർഷത്തിൽ വരുമാനം 67,932 കോടിയായി കുറഞ്ഞു. അഗ്രി ബിസിനസ് വിഭാഗത്തിലെ മാക്രോ ഹെഡ്വിൻഡുകളും പേപ്പർ ബോർഡ് വിഭാഗത്തിലെ സൈക്ലിക്കലായ ഡൗൺ ടേണുമാണ് ഈ ഇടിവിന് പ്രധാനമായും കാരണം. പക്ഷേ സിഗരറ്റ് ബിസിനസ്സിൽ ശക്തമായ വോള്യം റിക്കവറിയും ഒപ്പം non cigarette FMCG portfolio develop ചെയ്തതോടെ വരുമാനം 75,323 കോടി രൂപയായും 2025 സാമ്പത്തിക വർഷത്തിൽ ഉയർത്താൻ സാധിച്ചു. ഇനി ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് അല്ലെങ്കിൽ എബിഡ പരിശോധിക്കുമ്പോൾ ആബ്സല്യൂട്ട് ടേം സ്റ്റേബിൾ ആയ നമ്പേഴ്സ് ആണ് കമ്പനി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ 3 വർഷത്തിനുള്ളിൽ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് 25,839-ലേക്ക് വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ 2023 സാമ്പത്തിക വർഷത്തിലെ 36%-ൽ നിന്നും 2025-ൽ 34%-മായിട്ട് കോൺട്രാക്ട് ചെയ്തിട്ടുണ്ട്. ഇൻപുട്ട് കോസ്റ്റ് ഇൻഫ്ലേഷൻ ആണ് ഈ മാർജിൻ പ്രഷർ ഉണ്ടാകാൻ പ്രധാന കാരണം. പുകയില വിലയിലെ കുത്തനെയുള്ള വർധനവ്, ഗ്ലോബൽ സപ്ലൈയിലെ കുറവ്, വീറ്റ്, ഷുഗർ പോലെയുള്ള ഇൻപുട്ടുകളുടെയും ഉയർന്ന വിലകൾ എന്നിവ ലാഭക്ഷമതയെ വളരെയധികം ബാധിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മാർജിൻ എക്സ്പാൻഷന് പകരം ഈ കോസ്റ്റ് ഒരു പരിധിവരെ അബ്സോർബ് ചെയ്തുകൊണ്ട് വോള്യം പ്രൊട്ടക്ഷനിലാണ് മാനേജ്മെന്റ് ഫോക്കസ് ചെയ്തത്.
ഫൈനലി നെറ്റ് പ്രോഫിറ്റിലേക്ക് വരുമ്പോൾ നമ്പേഴ്സ് കുറച്ച് മിസ്ലീഡിംഗ് ആയി ഒറ്റ നോട്ടത്തിൽ തോന്നിയേക്കാം. അതായത് 2023 സാമ്പത്തിക വർഷത്തിൽ 19,477 കോടി, തൊട്ടടുത്ത വർഷം 20,751 കോടി, 2025 സാമ്പത്തിക വർഷത്തിൽ 35,052 കോടിയാണ് രേഖപ്പെടുത്തിയത്. 2025 സാമ്പത്തിക വർഷത്തിലെ അറ്റാദായത്തിൽ ഏകദേശം 69% വളർച്ചയ്ക്ക് കാരണം അതർ ഇൻകത്തിലെ വൻ കുതിച്ചുചാട്ടമാണ്. 2024 സാമ്പത്തിക വർഷത്തിൽ 3,330 കോടിയിൽ നിന്നും 2025 സാമ്പത്തിക വർഷത്തിലെത്തിയപ്പോഴേക്കും ഇത് 17,795 കോടിയായി കുതിച്ചുയർന്നു. ഹോട്ടൽ ബിസിനസ് ഡീമർജ് ചെയ്തതിൽ നിന്നും സിംഗിൾ ടൈം ലഭിക്കുന്ന എക്സെപ്ഷണൽ ഗെയിൻ ആണ് ഈ നമ്പേഴ്സ് ഇത്രയും അധികം കണ്ട് ഉയരാൻ കാരണം. ഇനി കമ്പനിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ excise duty സംബന്ധിച്ച അപ്ഡേറ്റിലേക്കാണ്. 2026 ഫെബ്രുവരി 1 മുതൽ പ്രാബല്യത്തിൽ വരുന്ന പുതിയ excise duty ഘടനയാണ് കേന്ദ്ര സർക്കാർ ജനുവരിയിൽ പ്രഖ്യാപിച്ചത്. ഇത് സ്റ്റോക്കിൽ വലിയ തകർച്ച നേരിടാനും കാരണമായി. പുകയില വ്യവസായത്തിന്റെ ഇൻഡസ്ട്രി ഇക്കണോമിക്സ് മാറ്റിമറിക്കുന്ന പ്രഖ്യാപനമാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. പുതിയ വിജ്ഞാപന പ്രകാരം സിഗരറ്റിന്റെ ലെങ്ത് അടിസ്ഥാനമാക്കി 1000 സിഗരറ്റുകൾക്ക് 2050 രൂപ മുതൽ 8500 രൂപ വരെയാണ് പ്രത്യേക excise duty ഏർപ്പെടുത്തിയിരിക്കുന്നത്. മുൻപ് മിക്ക വിഭാഗങ്ങൾക്കും 1000 സ്റ്റിക്കിന് 5 രൂപ മുതൽ 10 രൂപ എന്ന നിരക്കിലായിരുന്നു നിലവിലുണ്ടായിരുന്നത്. അതോടൊപ്പം സിഗരറ്റുകളിലെ GST നിരക്ക് 28% നിന്ന് 40% ഉയർത്തി. നിലവിലുണ്ടായിരുന്ന നാഷണൽ കലാമിറ്റി കണ്ടിജന്റ് ഡ്യൂട്ടി അഥവാ NCCDയും ആഡ് വാലുറം കോമ്പൻസേഷൻ സെസ്സും പുതിയ നികുതി ഘടനയിൽ ലയിപ്പിച്ചു. ബ്രോക്കറേജ് റിപ്പോർട്ടുകൾ പ്രകാരം ഇതിന്റെ ഫലമായി മൊത്തത്തിലുള്ള നികുതി ഭാരം 40 മുതൽ 50% വരെ ഉയരാം. ഓരോ സിഗരറ്റ് സ്റ്റിക്കിലും നിലവിലുള്ള നെറ്റ് വരുമാനം നിലനിർത്താൻ ITC പോലുള്ള കമ്പനികൾക്ക് കുറഞ്ഞത് 25 മുതൽ 35% വരെ വില വർധന നടപ്പാക്കേണ്ടി വരുമെന്നും അനലിസ്റ്റുകൾ പറയുന്നു. മുൻപുണ്ടായിരുന്ന ഡ്യൂട്ടിയും ടാക്സേഷനും ഇൻക്രിമെന്റൽ ബേസിസിലാണ് സർക്കാർ ഇമ്പോസ് ചെയ്തത്. എന്നാൽ പൊടുന്നനെയുള്ള ഈ നടപടി കമ്പനികൾക്ക് തിരിച്ചടിയാകും എന്നുള്ളതിൽ സംശയമില്ല. ഇത്രയും വലിയ തോതിലുള്ള നികുതി വർധന ഇതാദ്യമായാണ്. 2012 മുതൽ 2020 വരെയുള്ള കാലയളവിൽ സിഗരറ്റ് വ്യവസായം ശക്തമായ നികുതി വർധനകൾ നേരിട്ടിരുന്നു എങ്കിലും 9 വർഷത്തിനിടെ ഏകദേശം 700% വരെ നികുതി കൂട്ടിയ ആ നീക്കങ്ങൾ ഘട്ടം ഘട്ടമായാണ് നടപ്പാക്കിയത്. അതിനാൽ ഉപഭോക്താക്കൾക്കും വിപണിക്കും കമ്പനികൾക്കും ഒരുപോലെ ക്രമേണ പൊരുത്തപ്പെടാൻ അവസരവും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ നികുതി ആഘാതം അപ്രതീക്ഷിതമായ ഒരു തിരിച്ചടിയായിരുന്നു. 2021 മുതൽ 25 വരെ നികുതി നിരക്കുകൾ ഏകദേശം സ്ഥിരമായിരുന്നതിനാൽ തന്നെ നിയമപരമായ സിഗരറ്റുകളുടെ വിൽപ്പന ശരാശരി 5% CAGR ആണ് കൈവരിച്ചത്. നിയമപരവും അനധികൃതവുമായ ഉൽപ്പന്നങ്ങൾക്കിടയിലെ വില വ്യത്യാസം കുറഞ്ഞതോടെ നിയമപരമായ ബ്രാൻഡുകൾ കൂടുതൽ മത്സരക്ഷമമായി മാറുകയും ചെയ്തിരുന്നു.
സ്റ്റോക്ക് പെർസ്പെക്റ്റീവിൽ നോക്കിയാൽ 2026 ജനുവരി ആദ്യത്തോടെ ഉണ്ടായ 16% correction ഓഹരിയുടെ വാല്യുവേഷൻസ് 2023-ൽ കണ്ടിരുന്ന നിലയിലേക്ക് തിരിച്ചെത്തിച്ചിട്ടുണ്ട്. 340 രൂപ എന്ന നിലയായിരുന്നു അത്. ഈ ഓഹരി 2027 സാമ്പത്തിക വർഷത്തിലെ എസ്റ്റിമേറ്റഡ് ഏണിംഗ്സിനെ അടിസ്ഥാനമാക്കി ഏകദേശം 20 മുതൽ 22 ടൈംസ് PE-യിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. ടാക്സ് സ്റ്റെബിലിറ്റി നിലനിൽക്കും എന്ന കണക്കുകൂട്ടലിൽ ഉണ്ടായിരുന്ന PE-യേക്കാൾ വളരെ താഴെയാണിത്. 2028 സാമ്പത്തിക വർഷത്തോടെ ക്രമേണ വിലവർധന നടപ്പാക്കിയും വിപണി പൊരുത്തപ്പെടലും വഴി സിഗരറ്റ് സെയിൽസ് വോള്യം സ്ഥിരപ്പെടാൻ കമ്പനിക്ക് കഴിഞ്ഞാൽ FMCG others വിഭാഗത്തിൽ 10 മുതൽ 12% CAGR വളർച്ച കൈവരിക്കുകയും വർഷം തോറും 50 ബേസിസ് പോയിന്റ് മാർജിൻ മെച്ചപ്പെടുകയും കൂടാതെ നിക്കോട്ടിൻ ഡെറിവേറ്റീവ് കയറ്റുമതി വിജയകരമായി വികസിപ്പിക്കാനും സാധിച്ചാൽ ഓഹരിക്ക് 23 മുതൽ 25 ടൈംസ് വരെ റീ റേറ്റിംഗ് ലഭിക്കാനും സാധ്യതയുണ്ട്. ഈ റീ റേറ്റിംഗ് നടന്നാൽ വരുന്ന 18 മുതൽ 24 മാസത്തിനുള്ളിൽ 15 മുതൽ 20% വരെ അപ്സൈഡ് പൊട്ടൻഷ്യൽ സ്റ്റോക്കിൽ ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. FMCG സെഗ്മെന്റിൽ എക്സ്പെരിമെന്റ് ചെയ്യുന്ന വെറുമൊരു ടൊബാക്കോ കമ്പനി ആയിരിക്കില്ല ഇനി മുന്നോട്ട് ITC. കാരണം ഇന്ന് സിഗരറ്റ് അല്ലാത്ത ബിസിനസ്സുകൾ മൊത്തം വരുമാനത്തിന്റെ 60%-ത്തിലധികമായി സംഭാവന നൽകുന്നത് മാറിയിട്ടുണ്ട്. എന്നാൽ ഈ ട്രാൻസ്ഫോർമേഷൻ ഇപ്പോഴും പൂർണ്ണമായിട്ടില്ല. 2025 സാമ്പത്തിക വർഷത്തിൽ മൊത്തം ലാഭത്തിന്റെ 59%-വും സിഗരറ്റ് വിഭാഗത്തിൽ നിന്നാണ്. നിയന്ത്രണങ്ങളും നയമാറ്റങ്ങളും ഇപ്പോഴും കമ്പനിയുടെ വാല്യുവേഷൻസ് നിർണ്ണയിക്കുന്ന പ്രധാന ഫാക്ടേഴ്സായി ആക്ട് ചെയ്യുന്നുമുണ്ട്. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ITC വിജയിക്കണമെങ്കിൽ സിഗരറ്റുകളിൽ വിലവർധന നടപ്പാക്കി വലിയ വോള്യം നഷ്ടം ഒഴിവാക്കാൻ കഴിയണം. അതോടൊപ്പം FMCG ബിസിനസ്സിൽ വേഗത്തിലുള്ള പോർട്ട്ഫോളിയോ എക്സ്പാൻഷൻ, കർശനമായ ചെലവ് നിയന്ത്രണം, കൂടാതെ rural consumption, premiumisation, digital commerce എന്നിവയിലുള്ള സ്ട്രക്ചറൽ ഓപ്പർച്യൂണിറ്റീസ് ഫലപ്രദമായി ഉപയോഗപ്പെടുത്തേണ്ടതുമുണ്ട്. അടുത്ത 24 മാസങ്ങൾ ITCയുടെ ഭാവി തീരുമാനിക്കുന്നതിൽ നിർണായകമാണ്. സിഗരറ്റ് വിൽക്കുന്നുവെങ്കിലും ഒരു വൈവിധ്യമാർന്ന FMCG ശക്തിയായി ITC ഉയർന്നു വരുമോ, അല്ലെങ്കിൽ സർക്കാരിന്റെ നയസമ്മർദ്ദങ്ങൾക്കിടയിൽ പകരം ബിസിനസ്സുകൾ വേഗത്തിൽ വളർത്താൻ പാടുപെടുന്ന ഒരു ടൊബാക്കോ കമ്പനിയായി മാത്രം തുടരുകയോ ചെയ്യുമെന്നത് ഈ കാലഘട്ടം തന്നെ വ്യക്തമാക്കും. നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ സ്റ്റോക്ക് പ്രൈസിലെ കറക്ഷൻ ഒരു ക്ലാസിക് റിസ്ക് റിവാർഡ് അവസരമാണ്. ഡൈവേഴ്സിഫിക്കേഷൻ സ്ട്രാറ്റജീസ് വിജയിച്ചാൽ മികച്ച ഉയർച്ചാ സാധ്യതയുള്ള ഒരു സ്റ്റോക്ക്. പക്ഷേ ടൊബാക്കോ നിയന്ത്രണങ്ങൾ ബിസിനസ് പരിവർത്തനത്തെക്കാൾ വേഗത്തിൽ കടുപ്പമാകുന്നുവെങ്കിൽ സ്ഥിരമായ ക്യാപിറ്റൽ ഇമ്പയർമെന്റ് സാധ്യതയും അവഗണിക്കാനാവില്ല. ഇതൊരു സ്റ്റോക്ക് റെക്കമെൻഡേഷനോ അഡ്വൈസോ അല്ല എന്ന് വീണ്ടും കൃത്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇതൊരു ഇൻഫർമേഷൻ പർപ്പസ് മാത്രം ഉദ്ദേശിച്ചുകൊണ്ടുള്ള പ്രോഗ്രാമാണ്. ഭാവിയിൽ ഒരു പോസിബിൾ അപ്മൂവ് ഉണ്ടാകാൻ സാധ്യതയുള്ള വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോക്കാണ് ITC.
ഇത്തരം മേഖലകളിൽ വളർച്ചാ സാധ്യതകൾ തിരയുന്ന ഇൻവെസ്റ്റേഴ്സിന് കൺസിഡർ ചെയ്യാൻ പറ്റിയ ഒരു കമ്പനി കൂടിയാണ്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ തീർച്ചയായിട്ടും ഒരു സെബി രജിസ്റ്റേർഡ് ഇൻവെസ്റ്റ്മെന്റ് അഡ്വൈസറിന്റെ സഹായത്തോടെ മാത്രം ചെയ്യുക. നിക്ഷേപ തീരുമാനങ്ങൾ ഉചിതമായി എടുക്കുക. വീണ്ടും മറ്റൊരു സ്റ്റോക്കിന്റെ ഡീറ്റെയിൽസുമായി സ്റ്റോക്ക് ഡിസ്കവറിയുടെ അടുത്ത എപ്പിസോഡിൽ കാണാം. Stay tuned.